നിങ്ങൾക്കറിയോ പോഡിയാട്രിക് പെയിൻ? പോഡിയാട്രിക് എന്ന് വെച്ചാൽ പീഡിയാട്രിക് അല്ല, ഫൂട്ട് ആൻഡ് ആങ്കിൾ. നമ്മളെ പാദത്തിന് പറയുന്ന ഒരു മെഡിക്കൽ ടേമാണ് പോഡിയാട്രിക് എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള 5 കോസുകളാണുള്ളത്. ഒന്ന് ഹാലസ് വാൽഗസ് അല്ലെങ്കിൽ ബുനിയൻ എന്ന് പറയും. നമ്മളെ തള്ളവിരലിന്റെ സൈഡിലുള്ള അവിടെ നീര് കെട്ടിയിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത്. പിന്നെ ടാർസൽ ടണൽ സിൻഡ്രോം എന്ന് വെച്ചാൽ നമ്മളെ കാർപ്പിലെ കയ്യിലൊക്കെ നരമ്പ് കൂടുന്ന പോലെ കാലിന്റെ താഴെയും അവിടെ പോകുന്ന നരമ്പ് കൂടുന്ന പെയിൻ ഉണ്ടാക്കുന്നത്. പിന്നെ കോമൺ ആയിട്ട് വരുന്ന പ്ലാന്റാർ ഫേഷ്യേറ്റിസ്, നമ്മൾ ഉപ്പൂറ്റിയിലുള്ള വേദന, അതിന്റെ താഴെയുള്ള പ്ലാന്റാർ ഫേഷ്യ എന്നുള്ളൊരു പാടയുണ്ട്, അതിൽ നീര് വരുന്നത്. ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഇഞ്ചക്ഷൻസിൽ PRP കൊടുത്ത് ട്രീറ്റ് ചെയ്യാറുണ്ട്. ടാർസൽ ടണലാണെങ്കിൽ നമ്മൾ അൾട്രാസൗണ്ട് ഗൈഡഡ് ഹൈഡ്രോഡിസെക്ഷൻ ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നതാണ് ഡയബറ്റിക് പെരിഫറൽ ന്യൂറോപ്പതി എന്നാണ്. കുറെ കാലം ഷുഗർ ഉള്ളവർക്കുള്ള കാലിനുള്ള കടച്ചിലും വേദനയും വരുന്നത്. അത് മെഡിക്കേഷൻസും സിമ്പറ്റിക് ബ്ലോക്കൊക്കെ വഴി മാറ്റാൻ പറ്റും. ഏറ്റവും ലാസ്റ്റ് എന്നാൽ വളരെ കുറച്ച് മാത്രം കണ്ടുവരുന്നതും വളരെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാരണമാണ് മോർട്ടൻസ് ന്യൂറോമ എന്ന് പറയുന്നത്. ന്യൂറോമ ചെറിയ ബിനൈൻ ആയിട്ടുള്ള ചെറിയൊരു കണ്ടീഷനാണ്. നമ്മളെ കാലിന്റെ പാദത്തിന്റെ 3-4 തള്ളവിരലിന്റെ അടിയിൽ കുറച്ച് മേലെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂചി കുത്തുന്ന പോലെ കടച്ചിലുണ്ടാവും. അവിടെയുള്ള ഒരു പെരിഫറൽ നെർവ് ഷീറ്റിന്റെ അവിടെ അങ്ങനെ വീക്കം, ഒരു ചെറിയ ട്യൂമർ പോലെ വരുന്നതാണ്. പക്ഷെ അതങ്ങനെ പേടിക്കാനുള്ള കണ്ടീഷൻ ഒന്നുമില്ല. സാധാരണ രീതിയിൽ അതിന്റെ ചുറ്റും ഒരു ലോക്കൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ കുറച്ച് ഹൈഡ്രോഡിസെക്ഷനോ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്. വളരെ റയറായിട്ട് സർജറിന്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷെ അത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എക്സ്റേയിലും മറ്റൊന്നും കണ്ടുപിടിച്ചോണമെന്നില്ല. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് പോഡിയാട്രി, അതായത് കാല് പാദമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻ സിൻഡ്രോം എന്ന് പറയുന്നത്. Thank you.